സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഒറ്റപ്പാലം ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തി. പരിശോധനയിൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നതായി കണ്ടെത്തി.
പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന പട്ടാമ്പി ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലെ ലാൻഡ് ട്രിബ്യൂണൽ സ്പെഷ്യൽ തഹസിൽദാരായ മുരളീധരൻ പൊതുജനങ്ങൾക്ക് നൽകേണ്ട സേവനങ്ങൾക്ക് ഇടനിലക്കാർ മുഖേന വൻതോതിൽ കൈക്കൂലി വാങ്ങുന്നുവെന്ന രഹസ്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. Palakkad Vigilance and Anti Corruption Bureau Deputy Police Superintendent CM ദേവദാസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. ഒറ്റപ്പാലം മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന പട്ടാമ്പി ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലും പട്ടയം ഹിയറിംഗ് നടക്കുന്ന ആലത്തൂർ മിനി സിവിൽ സ്റ്റേഷൻ ഹാളിലും വിജിലൻസ് നിരീക്ഷണം നടത്തിയതിൽ ഏജന്റുമാരായ മാത്തൂർ സ്വദേശി നൌഷാദ്, കുനിശ്ശേരി കൂട്ടാല സ്വദേശിയും റിട്ടയേർഡ് ഡെപ്യൂട്ടി തഹസിൽദാരുമായ പുഷ്പരാജ്, വടക്കഞ്ചേരി സ്വദേശിയായ അബ്ദുൾ റഹ്മാൻ എന്നിവരുടെ സാന്നിധ്യം കാണുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ പട്ടയവുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ സൂക്ഷിക്കേണ്ടതായ ഫയലുകളും ഒരു വർഷം മുൻപ് പാസായ പട്ടയത്തിനുള്ള ഓർഡർ കോപ്പിയും മറ്റും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തു. ആലത്തൂർ മിനി സിവിൽ സ്റ്റേഷൻ ഹാളിൽ നടത്തിയ പരിശോധനയിൽ പട്ടാമ്പി ലാൻഡ് ട്രിബ്യൂണൽ സ്പെഷ്യൽ തഹസിൽദാരായ എ മുരളീധരന്റെ വാഹനത്തിൽ നിന്നും അനധികൃതമായി കണ്ടെത്തിയ 49,000 രൂപ വിജിലൻസ് പിടിച്ചെടുത്തു. പട്ടാമ്പി ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ 800-ലധികം പട്ടയങ്ങൾ തയ്യാറാക്കിയിട്ടും അപേക്ഷക്കാർക്ക് വിതരണം ചെയ്യാതെ കെട്ടിക്കിടക്കുന്നതായും കണ്ടെത്തി. പാലക്കാട് വിജിലൻസ് ഇൻസ്പെക്ടർമാരായ ബിൻസ് ജോസഫ്, ഷിജു എബ്രഹാം, ഗസറ്റഡ് ഉദ്യോഗസ്ഥരായ ചിറ്റൂർ block panchayat assistant engineer Ravi, Palakkad soil testing lab agricultural officer Ashwin, sub ഇൻസ്പെക്ടർമാരായ B Surendran, Baiju, V Mohandas, SCPOമാരായ ഉവൈസ്, വിനീഷ് കുമാർ, രാജേഷ്, സുഭാഷ്, K Manoj, M Vimesh, KV Balakrishnan, R Sujith, KCPO V Santhosh, SCPO driver Shanavas, CPO driver Jithin Mathew തുടങ്ങിയവരാണ് പരിശോധന നടത്തിയ സംഘത്തിലുണ്ടായിരുന്നത്. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.